പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Onam വന്നതിനെ തുടർന്ന് പാലക്കൽ വീട്ടിൽ വളരെ വലിയ ആഘോഷമാണ് നടക്കുന്നത്. ഇതേ തുടർന്ന് എല്ലാവരും വളരെയധികം ആഹ്ലാദത്തിൽ മുന്നേറുകയും ഇതേ തുടർന്ന് മണിക്കുട്ടിയും മുത്തും തമ്മിലുള്ള പ്രശ്നങ്ങൾ പതിയെ അവസാനിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. മാത്രവുമല്ല, കൃഷ്ണയുമായുള്ള പ്രശ്നങ്ങൾ ഇതേ തുടർന്ന് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ കാവ്യ ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ നമ്മുടെ ഭരത് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ജയമോഹിനിയെ ചെന്ന് കാണുന്ന ഭരത് മുത്തും അതുപോലെ തന്നെ കൃഷ്ണയും ചെയ്യുന്ന കാര്യങ്ങൾ തനിക്ക് അധികം ഇഷ്ടമാകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മണിക്കുട്ടി മുത്തിനെ ചെന്ന് കാണുകയും മുത്തിനോട് പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നുവെങ്കിലും മുത്ത് തൻ്റെ പഴയ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. മണിക്കുട്ടിയെ തനിക്ക് ഇഷ്ടമല്ല എന്നും ഒരിക്കലും തൻ്റെ സഹോദരിയായി താൻ അംഗീകരിക്കുകയില്ല എന്നും പറഞ്ഞത് ഓണസമയത്തും നമ്മുടെ മണിക്കുട്ടിയെ വേദനിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് കാവ്യ നമ്മുടെ കൃഷ്ണയോട് സംസാരിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിച്ച് തുടങ്ങുകയും ചെയ്യുന്നത്. Do like, share and subscribe.